ശ്രീമന്നാരായണീയം ദശകം പതിനഞ്ച് കപിലോപദേശം ശ്ലോകം അഞ്ച്. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി. ഈശ്വര ഭജനം കൊണ്ട് മായ വിട്ടുമാറും എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ, അതിന് മുമ്പുള്ള ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകത്തിൽ അഷ്ടാംഗ യോഗപ്രകാരമുള്ള ഈശ്വര ഭജനം എങ്ങനെ എന്ന് തുടക്കം കണ്ടു. ഇനി അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഹൃദയശുദ്ധി വന്നാലേ ധ്യാനത്തിന് ഏകാഗ്രത കിട്ടുകയുള്ളൂ. ഹൃദയശുദ്ധിക്ക് വേണ്ടി യമം, നിയമം, ആസനം, പ്രാണായാമം എന്നിവ ശീലിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഇത് വിസ്തരിച്ച് നാലാമത്തെ ദശകത്തില് അഷ്ടാംഗയോഗം പറഞ്ഞിട്ടുണ്ട്. ഇനി മമ ഗുണഗണ ലീല, മമ എൻ്റെ, ഗുണഗണ, ഗണം എന്ന് പറഞ്ഞ സമൂഹം, കൂട്ടം, എൻ്റെ ആ ഗുണങ്ങളുടെയും ലീല ലീലകളെയും ആകർണനൈ, ആകർണനം എന്ന് പറഞ്ഞാൽ കേൾക്കൽ, ഇവിടെ ആകർണനൈ കേട്ടും, കീർത്തനാദ്യ നാമസങ്കീർത്തനം, ഭഗവാന്റെ സ്വരൂപ ധ്യാനം മുതലായവ ചെയ്തും, കീർത്തനം തുടങ്ങിയവ ചെയ്തും, നാമസങ്കീർത്തനം ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുക മുതലായവ ചെയ്തും. ഇപ്പൊ ഭഗവാന്റെ ഗുണഗണങ്ങളെ കേട്ടും ലീലകളെയും കേട്ടും, ഭഗവാന്റെ ലീലാകഥകൾ അതെല്ലാം കേട്ടും നാമസങ്കീർത്തനം സ്വരൂപധ്യാനം മുതലായവ ചെയ്തും മയി എന്നിൽ സുരസരിത്, സരിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴ, സുരസരിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗലോകത്തിലുള്ള പുഴ, അതായത് ഗംഗാനദി. ഇനി ഓഘം, സുരസരിത് ഓഘം, ഓഘം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാഹം, ഒഴുക്ക്. ഇവിടെ ഗംഗാ പ്രവാഹം പോലുള്ള പ്രഖ്യ, പ്രഖ്യം എന്ന് പറഞ്ഞാൽ അതുപോലെ ഗംഗാ പ്രവാഹം പോലെ ചിത്താനുവൃത്തി, ചിന്താഗതികളൊക്കെ, ചിത്തവൃത്തിയാകുന്ന ആ ചിന്താഗതികളൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കുന്നത് ചിന്താഗതികളൊക്കെ ഒരു ഗംഗാപ്രവാഹം പോലെയുള്ള ചിന്താഗതികളൊക്കെ പരമഭക്തി ഭവതി, എന്നില് ഉത്കൃഷ്ടമായിട്ടുള്ള പരമമായിട്ടുള്ള ഭക്തിയെ ഇവിടെ ഭവതി ഉണ്ടാവുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ആ ചിന്തകളെല്ലാം, ഭഗവാന്റെ ഗുണഗണങ്ങളെ ചിന്തിക്കുക, ലീലകളെ കേൾക്കുക, ഭഗവാന്റെ ലീലകളെ കേൾക്കുക, നാമസങ്കീർത്തനം ചെയ്യുക, ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ചിന്താഗതികളൊക്കെ ഉത്കൃഷ്ടമായ ഭക്തിയെ ഉണ്ടാക്കുന്നവയാണ്. സാ ഹി, സാ ആ ഹി, ഇവിടെ സാ ഹി എന്നിവിടെ ഉദ്ദേശിക്കുമ്പോൾ ആ ഭക്തിയാകട്ടെ, സാ എന്ന് പറഞ്ഞാൽ ആ ഭക്തി എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ഹി ആകട്ടെ, ആ ഭക്തിയാകട്ടെ, മൃത്യോ വിജേത്രി, മരണത്തെ വിജയിത്രി ജയിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഗംഗാ പ്രവാഹം പോലെയുള്ള ഒരു ഗംഗയുടെ ഒഴുക്ക് പോലെയുള്ള ശക്തിയോടുകൂടിയ ആ ചിന്താഗതികളൊക്കെ ഭഗവാനിലേക്ക് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഇടവിടാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗംഗാപ്രവാഹം പോലെ. അപ്പൊ അതിനെ ഉത്കൃഷ്ട ഭക്തി, ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നു. ആ ഭക്തി ഉണ്ടാവാൻ ഭഗവത് കഥകൾ കേൾക്കുക, കീർത്തിക്കുക, ഇതെല്ലാം ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ഈ ഭക്തിയിലേക്ക് വന്ന കഴിഞ്ഞ മനസ്സ് ഉയർന്നുയർന്ന് വരും. പരമമായ ഭക്തിയിലേക്ക് കയറുവാനുള്ള പടികളായിട്ട് പറയും. അപ്പൊ ആ ഓരോ പടികളായിട്ട് പറയുന്നതിനെ ഒമ്പത് അവസ്ഥാവിശേഷങ്ങൾ എന്ന് പറയുന്നു. ഭക്തി ഇങ്ങനെ കയറി ശ്രവണം, കീർത്തനം തുടങ്ങിയിട്ടുള്ളവ. അപ്പൊ അങ്ങനെയുള്ള ഒമ്പത് തരത്തിലുള്ള ഭക്തി, അതിനെക്കുറിച്ച് മൂന്നാമത്തെ ദശകത്തില് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ശ്രവണം, കീർത്തനം ഇവയെ കൊണ്ടൊക്കെ ആ പരമമായ ഭക്തി സമ്പാദിക്കണം. അങ്ങനെ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാല് പിന്നെ ജനന മരണാദികളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഇവയൊന്നും നമ്മൾ അറിയില്ല. അതുകൊണ്ടാണ് ഇവിടെ മരണത്തെ ജയിക്കുന്നു, ആ ഭക്തിയാകട്ടെ മരണത്തെ ജയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്തിയോഗം തന്നെയാണ് ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും എല്ലാം ശ്രേഷ്ഠം എന്ന് പറയുന്നു. ഇതി ഇപ്രകാരം കപിലതനു കപിലസ്വരൂപനായ ത്വം നിന്തിരുപടി ദേവഹൂത്യൈ നഗാതി ദേവഹൂതിയോട് അരുളി ചെയ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.